എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ശബ്ദമൊക്കെ ഓക്കെയാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ലൈവ്, അതായത് ഇന്ന് പറയാനുള്ളത് ഇന്ത്യൻ രൂപയുടെ മൂല്യം തകർന്ന് തകർന്നിങ്ങനെ ഓരോ ദിവസം പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില ആൾക്കാർ പറഞ്ഞിരുന്നത് ഈ വർഷം അവസാനമാവുമ്പോഴേക്കിനും 87 എന്നാണ് പറഞ്ഞിരുന്നത്. എന്നുവെച്ചാൽ 11 മാസം കഴിഞ്ഞിട്ട്. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ഇത് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ 87 കടന്നു. 87.30 ഇപ്പോൾ. പിന്നെ എക്സ്പേർട്സൊക്കെ പറയുന്നത് പിന്നെ ജൂൺ ആകുമ്പോഴേക്കിനും തന്നെ, മെയ് ജൂൺ ആ സമയം ആകുമ്പോഴേക്കും തന്നെ 90 രൂപ ആവുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് സത്യത്തിൽ ഈ മോദി ഇത് 100 രൂപ ആക്കാനുള്ള ഒരു പരിശ്രമത്തിൻ്റെ പാതയിലാണുള്ളത്. കാരണം ഡോളറിന് 100, പെട്രോളിന് 100, ഡീസലിന് 100, അങ്ങനെ എല്ലാത്തിനും ഒരു സെഞ്ചുറി അടിക്കാനുള്ള പരിപാടിയാണ്. കാരണം ഇന്നേ വരെ ഒരു പ്രധാനമന്ത്രിയും ചെയ്യാത്ത ഒരു നേട്ടമാണുള്ളത്, എല്ലാത്തിനും 100. അപ്പോൾ അതിനുള്ള ഒരു തന്ത്രപ്പാടിലാണ്. കാരണം ഇത് 2025 ആണല്ലോ, ഈ RSSൻ്റെ ചരമദിനം കൊണ്ട് കൊണ്ടാടേണ്ടതല്ലേ, 100-ാം ചരമവാർഷികം. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ 100 വർഷമായി എല്ലാത്തിനും 100 ആയാൽ ഒക്കെ കൃത്യമായല്ലോ. അതിനുള്ള ഒരു ശ്രമമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഈ പോക്ക് പോവുകയാണെങ്കിൽ 100 രൂപ എത്രയും പെട്ടെന്ന് തന്നെ ആവുകയും ചെയ്യും. എന്തായാലും ഈ ഒരു മോദി, ഇതേ മോദി തന്നെ ഒരു 2013 അവസാനത്തോട് കൂടിയിട്ട് ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗം ഇതേ കാര്യം പറഞ്ഞിട്ടായിരുന്നു. മൻമോഹൻ സിംഗിൻ്റെ ഭരണകൂടമായിരുന്നു അന്ന്. അപ്പോൾ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ അന്നൊന്നും തട്ടിപ്പ് നടത്താൻ പറ്റൂലല്ലോ. അപ്പോൾ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അന്ന് പിന്നെ സത്യസന്ധമായിട്ടുള്ള വോട്ടിംഗ് തന്നെയായിരുന്നു. അപ്പോൾ അന്ന് ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ ഒരു കാര്യം, അതായത് അന്ന് ഡോളറിന് 45 48 ആ റേഞ്ചിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇതേ മോദി നടത്തിയൊരു പ്രസംഗത്തിൻ്റെ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കാണുക.
ये ऐसे नहीं होता मित्रों, मैं शासन में बैठा हूं, मुझे मालूम है इस प्रकार से रुपया इतनी तेजी से गिर नहीं सकता। अरे ये नेपाल का रुपया नहीं गिरता है, बांग्लादेश की करेंसी नहीं गिरती है, पाकिस्तान की करेंसी नहीं गिरती, श्रीलंका की करेंसी नहीं गिरती, क्या कारण है हिंदुस्तान का रुपया पतला होता जा रहा है? ये जवाब देना पड़ेगा आपको।
അതായത് മൂപ്പര് ചോദിച്ച ചോദ്യം വളരെ ശക്തമാണ്. മൂപ്പര് ചോദിക്കുകയാണ്, ഈ ബംഗ്ലാദേശിലത്തെ കറൻസി അങ്ങനെ ഇടിയുന്നില്ല, ശ്രീലങ്കയുടെ ഇടിയുന്നില്ല, പാകിസ്ഥാൻ്റെ ഇടിയുന്നില്ല. പാകിസ്ഥാൻ മൂപ്പര് പറഞ്ഞിട്ടോ, പാകിസ്ഥാൻ്റെ ഇടിയുന്നില്ല. അങ്ങനെ ഈ ഇന്ത്യയുടെ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ ഒന്നും തന്നെ പൈസ ഈ മറ്റേ രൂപ ഇതൊന്നും വാല്യൂ ഇടിയുന്നില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ മാത്രം ഇടിയുന്നത്? അതിന് ഈ മൻമോഹൻ സിംഗ് സർക്കാർ മറുപടി പറഞ്ഞേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ അവിടെ കുറേ ആൾക്കാർ ജയ് ശ്രീറാം എന്ന് വിളിച്ചിട്ട് അതിനെ ഇതാക്കുന്നുണ്ട്. പക്ഷേ ഇപ്പൊ ജയ് ശ്രീറാം ഒക്കെ ഓടി വന്നു, അമ്പലമൊക്കെ ആയി സംഗതി തന്നെ. പക്ഷെ എന്തായി, അന്ന് 48-ന് കുറ്റം പറഞ്ഞ മോദി ഇന്നിപ്പോ 90-ലാണ് നിൽക്കുന്നത്. 90 എത്താറ് 87.30 എത്തി. അപ്പൊ ഇപ്പൊ എന്താണ് പറയാനുള്ളത്? ഒരക്ഷരം മിണ്ടുന്നില്ല. ഇപ്പൊ ഈ ഡോളറെ കുറിച്ച് സംസാരിച്ച് നോക്കി ആരെങ്കിലും എന്തിനാ മോദി ഏതെങ്കിലും ഒരു BJP-കാരോട് നിങ്ങൾ ചോദിച്ചു നോക്കി എന്താണ് ഈ ഡോളർ ഇങ്ങനെ വീഴുന്നത്? പിന്നെ ആ പെട്രോളിന്റെ വില പറഞ്ഞ പോലെ പറയുന്നാവോ? കാരണം ഇത്തിരി അന്താരാഷ്ട്ര നിലയിൽ കുറച്ച് അവിടെ വീഴുമ്പോൾ കുറച്ച് ഇവിടെ വീഴുന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചില്ല, അങ്ങനെ വല്ലതും പറയണാവോ? പക്ഷേ ഭൂരിഭാഗം BJP-ക്കാരും മിണ്ടാട്ടില്ല. പിന്നെ എന്താ വെച്ചാൽ BJP-ക്കാർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്ത് ഇന്റർനാഷണൽ, എന്ത് വാല്യൂ, എന്ത് കച്ചവടം, എന്ത് ട്രേഡിങ്. അവരുടെ വിചാരം ഇന്ത്യ മാത്രമേ ഒരു രാജ്യമുള്ളൂ, ആ രാജ്യത്തിൻ്റെ ഉള്ളിൽ കുറേ ദൈവങ്ങളും അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. വേറെ ഇന്ത്യക്ക് പുറത്തൊരു രാജ്യമില്ല എന്നുള്ള ധാരണയാണ്. അപ്പോൾ അവരോട് പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ കുറച്ച് ചാണകമൂത്രമായിട്ട് നടക്കുകയാണ്. ഏതായാലും ഇതിപ്പോൾ ഇങ്ങനെ ഇത്രയും തകർന്ന് തരിപ്പണമായതിൻ്റെ ശേഷം പിന്നെ ഈ ലോകോത്തര രാജ്യങ്ങളുണ്ടല്ലോ, ലോകത്തെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള രാജ്യങ്ങൾ, ആ രാജ്യങ്ങളിൽ ആദ്യത്തെ 10-ൽ ഇന്ത്യക്ക് സ്ഥാനമില്ല. ഈ കാണുന്നതാണ് ആ ലിസ്റ്റ്. ഇപ്പോൾ ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യങ്ങൾ ഒന്ന് അമേരിക്ക തന്നെയാണ്. പിന്നെ അമേരിക്ക എന്ന രാജ്യം സത്യത്തിൽ കുറേ തെമ്മാടികളാണ്, തെണ്ടികളൊക്കെ ആണെങ്കിലും ആ രാജ്യത്തിൻ്റെ സ്ട്രക്ചർ അവർ നിലനിർത്തി പോരുന്നുണ്ട്. ആ ലോകത്തിൻ്റെ പിന്നെ എന്താ പറയുക മുഴുവൻ നിയന്ത്രണം അവരുടെ കയ്യിൽ തന്നെയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അമേരിക്കയാണ് ഒന്നാമത്. പിന്നെ ചൈന ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ അവർ ലോകത്തിൻ്റെ ഒന്നാണെങ്കിലും ഈ ട്രില്യൺ ഡോളർ നോക്കുമല്ലോ, ആ നോക്കുന്ന സമയത്ത് പിന്നെ ചൈനയാണ് രണ്ടാമത്, റഷ്യയാണ് മൂന്നാമത്. റഷ്യ പറഞ്ഞാൽ ഒരു അത്ഭുതമായ രാജ്യം തന്നെയാണ്. കാരണം റഷ്യക്കെതിരെ 50-60 രാജ്യങ്ങളാണ് ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതും ഉപരോധം എങ്ങനത്തെയാണ്? മാരകമായ ഉപരോധങ്ങൾ. ഇന്ത്യക്കെതിരെ ഒരു ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ നട്ടെല്ലൊടിയും, ആ അവസ്ഥയാണുള്ളത്. അല്ലെങ്കിൽ തന്നെ ഒടിഞ്ഞിട്ടുള്ളത്. അതുപോലെ മോദി അമിത്ഷയും കൂടി ഒടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു രസകരമായ സംഭവം ഉണ്ടായി, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. അതായത് ഈ ട്രംപ് ഇപ്പോൾ എല്ലാവർക്കെതിരെ ചുങ്കം ചുമത്തിക്കൊണ്ടിരിക്കുകയാണ്, ടാരിഫ് ചുമത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാനഡയ്ക്കെതിരെ ചുങ്കം, മെക്സിക്കോക്കെതിരെ ചുങ്കം, ചൈനയ്ക്കെതിരെ ചുങ്കം, അങ്ങനെ ഇന്ത്യക്കെതിരെ ചുങ്കം ഏർപ്പെടുത്തും എന്ന് പറഞ്ഞു. ഇന്ത്യക്കെതിരെ ചുങ്കം ഏർപ്പെടുത്താൻ കാരണം എന്താ അറിയോ?
അതായത് ഈ ബ്രിക്സ് കറൻസി വരാൻ പോകുന്നു. ഈ ബ്രിക്സ് കറൻസിയുടെ ചുക്കാൻ പിടിച്ചത് റഷ്യ, ഇന്ത്യ ഒക്കെ തന്നെയാണ്. റഷ്യ, ഇന്ത്യ, ബ്രസീൽ അങ്ങനത്തെ കുറച്ച് രാജ്യങ്ങൾ. അപ്പോൾ ഇന്ത്യക്കെതിരെ 100% ടാരിഫ് ഏർപ്പെടുത്തും എന്ന് പറഞ്ഞു, ചുങ്കം ഏർപ്പെടുത്തും എല്ലാ കാര്യങ്ങൾക്കും എന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കിന് മോദി എന്ന് പറയുന്ന ഈ സംഘികളുടെ മറ്റേ ഈ ശാഖയുടെ ഉള്ളിലത്തെ വിശ്വഗുരു, വിശ്വഗുരു പറഞ്ഞാൽ ഇന്ത്യയിലത്തെ കുറച്ച് ആൾക്കാർ വിശ്വഗുരു എന്ന് പറയുന്നുണ്ടല്ലാതെ ഇന്ത്യക്ക് പുറത്ത് ഇയാളെ ആരും അറിയുന്നില്ല. എന്ത് വിശ്വഗുരു, ആര്? അപ്പോൾ ഈ ശാഖകളുടെ വിശ്വഗുരു ആയിട്ടുള്ള മോദി പേടിച്ച് വിറച്ച്, ഭയങ്കര ധൈര്യമാണ്. ഇവിടെ ഇന്ത്യയുടെ ഉള്ളിൽ പറഞ്ഞു നടക്കുന്നത് ഭയങ്കര ധൈര്യമാണ്, അതാണ് ഇതാണ്, എല്ലാ രാജ്യങ്ങളും മോദിനോട് ചോദിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. യുദ്ധം നിർത്തി, റഷ്യ യുദ്ധം നിർത്തി, പാലസ്തീനിൽ യുദ്ധം നിർത്തി, അങ്ങനെ അങ്ങനെ കുറെ തള്ളിമറിക്കും. ചൈന പേടിച്ചോടി, ടിബറ്റിൽ നിന്ന് ഇറങ്ങി ഓടി എന്നൊക്കെ പറയും മോദിനെ കണ്ടിട്ട് എന്നൊക്കെ. ഇവിടെ ചൈന ഇന്ത്യ ഇനിയിപ്പോൾ മുഴുവൻ ഡൽഹി വരെ എത്തുമെന്ന് നോക്കിയേ വേണ്ടുള്ളൂ, അത്രയും മേലെ സാധനങ്ങൾ പിടിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ചുങ്കം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞതോട് കൂടിയിട്ട് 100% ഓൺ the spot, വേറെ ചർച്ച ഒന്നും നടന്നിട്ടില്ല. അപ്പോഴേക്കിന് ആ ബ്രിക്സ് കറൻസി ക്യാൻസലാക്കി പേടിച്ചിട്ട്. കാരണം ഈ ഇന്ത്യക്ക് പിന്നെ ഇതുണ്ട്, വീറ്റോ പവർ ഉണ്ടല്ലോ ബ്രിക്സിൽ, അവർക്ക് വീറ്റോ പവർ ഉണ്ടാവില്ല. കാരണം ആകെ 5 രാജ്യങ്ങൾ ചേർന്നിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. ആ വീറ്റോ പവർ വെച്ചിട്ട് ഒരൊറ്റ പാരവെക്കല് ആ ബ്രിക്സ് കറൻസി പോയി കിട്ടി. 10-12 വർഷമായിട്ട് നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ കഴിഞ്ഞ നവംബറിൽ വരേണ്ടതാണ് ബ്രിക്സ് കറൻസി, കഴിഞ്ഞ നവംബറിൽ വരേണ്ടതാണ്, കുറച്ച് നീണ്ട് അതിപ്പോൾ ഈ മാസം അടുത്ത മാസം വരേണ്ടതായിരുന്നു. അതിൻ്റെ വാർത്തകളും അതിൻ്റെ ഡ്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ശരിയാതായിരുന്നു. അത് പോയി പാരവെച്ച് ഞങ്ങളില്ല ഇപ്പോൾ പിന്നെ ബ്രിക്സ് കറൻസി വേണ്ടാന്ന്. ഇപ്പോൾ ഇന്ത്യ പോലത്തെ രാജ്യം പോയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. കാരണം ഈ ഇന്ത്യയുടെയും ചൈനയുടെയും ഒക്കെ വിശ്വാസത്തിലാണല്ലോ, റഷ്യയുടെ ഒക്കെ വിശ്വാസത്തിലാണല്ലോ ഇതൊക്കെ നിൽക്കുന്നത്. അത് പോയി പാരവെച്ച് ഇല്ലാതാക്കി പേടിച്ചിട്ട് അങ്ങനെ അത് പോയി കിട്ടി. അപ്പോൾ റഷ്യ ഇത്രക്കധികം ചുങ്കം മാത്രമല്ല, അവർക്ക് ഉപരോധമാണ്, അത് വിൽക്കാൻ പാടില്ല, ഇത് വിൽക്കാൻ പാടില്ല, അങ്ങനെ അങ്ങനെ ഒരുപാട് സംഗതികളാണ്. അത് മാത്രമല്ല റഷ്യയുടെ $300 ബില്യൺ മോഷ്ടിക്കും ചെയ്ത് ഈ അമേരിക്ക കൂടിയിട്ട്. എന്നിട്ടും റഷ്യ 3-ാം സ്ഥാനത്താണ്. അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ റഷ്യയുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കി. പിന്നെ 4-ാം സ്ഥാനത്ത് ബ്രിട്ടൻ, 5-ാം സ്ഥാനത്ത് ജർമ്മനി. അതിലെ ചെറിയ ചെറിയ രാജ്യങ്ങളാണ്, ജനങ്ങൾ കുറവാണ്, രാജ്യം വലുതാണ്, ജനങ്ങൾ കുറവാണ്. പിന്നെ ഇത് സൗത്ത് കൊറിയ ചെറിയ രാജ്യമാണ്. ഫ്രാൻസ്, ജപ്പാൻ ചെറിയൊരു രാജ്യമാണ്, ആകെ 2 കോടി ആൾക്കാർ അങ്ങനെ എന്തോ 12 കോടി ആൾക്കാർ പറ്റേ ഉള്ളൂ. അവർ 7-ാം സ്ഥാനത്തുണ്ട് ജപ്പാൻ. പിന്നെ സൗദി അറേബ്യ അവരുണ്ട് പെട്ട്, അതിപ്പോൾ പ്രാകൃത മതാണെന്ന് ഒക്കെ പറഞ്ഞ് വരാഞ്ഞാൽ മതിയായിരുന്നു. പിന്നെ 10-ാം സ്ഥാനത്താണ് Israel ഉള്ളത്. അപ്പോൾ 10-ൽ ഇന്ത്യ ഇല്ല, ഇന്ത്യ ഔട്ട്. കാരണം എന്താണ്? ഈ വർഗീയവാദികളുടെ ഭരണം കാരണം, വേറെ ഒന്നും തന്നെയല്ല. അപ്പോൾ ഈ നിലവാരം വെച്ചിട്ട് പറയാണ്, പിന്നെ ഇന്ത്യ ഇപ്പോൾ ഈ ഇതുണ്ടല്ലോ രൂപയുടെ മൂല്യം 80.30, അത് ഇപ്പോൾ പെട്ടെന്ന് തന്നെ 90 ആവുമെന്ന് പറയുന്നു. പിന്നെ ഒരു 6 മാസം കൊണ്ട് 100 ആവാൻ സാധ്യതയുണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അതിൽ ഈ പിന്നെ
ये ऐसे नहीं होता मित्रों, मैं शासन में मुझे मालूम है इस प्रकार से रुपया इतनी तेजी से गिर नहीं सकती है।
രാഹുൽ ഗാന്ധി.
पर क्या कारण है का रुपया पतला होता जा रहा है? ये जवाब देना पड़ेगा आपको।
This
okay, Rahul Gandhi ഈ പിന്നെ സംഘികളുടെയും ഈ മോദി അമിത്ഷായുടെ ഒക്കെ കള്ളത്തരം പിടിക്കുകയാണ്. അതായത് ഇപ്പോൾ മോദി അമിത്ഷയും കൂടി ഇപ്പോൾ നുണ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഈ പിന്നെ ഐഫോണൊക്കെ ഇന്ത്യയിലാണ് ഉണ്ടാക്കുന്നത്, അതാണ് ഇതാണെന്നൊക്കെ വലിയ തള്ളി മറിക്കുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ തന്നെ ഇപ്പോൾ നടത്തിയൊരു പ്രസംഗം, ഏതാണ്ട് 55 മിനിറ്റോളം നീണ്ടുള്ള പ്രസംഗം, ആ കൂട്ടത്തിൽ പറഞ്ഞതാണ്. കേട്ടു നോക്കി.
mobile phone, even though we are saying we make this mobile phone in India, that is not a fact. This phone is not made in India. This phone is assembled in India. All the components of this phone are made in China. The network that has produced this phone is made in China, is owned by China. So every time we use a phone, every time we wear a Chinese shirt, a Bangladeshi shirt, every time we wear a pair of Chinese sneakers, we are paying a tax to China. Because some Chinese youngster is earning a salary to make or to produce that product.
കണ്ടില്ലേ? അതായത് ഐഫോൺ ഒരു ഉദാഹരണം പറഞ്ഞതാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ. ഐഫോൺ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നു പറഞ്ഞിട്ട് തല ഉയർത്തി നടക്കുകയായിരുന്നു. കണ്ടോ കണ്ടോ, ലോകത്തെല്ലാവരും ഉപയോഗിക്കുന്ന ഐഫോൺ അത് ഇന്ത്യയിലാണ് ഉണ്ടാക്കുന്നത്, അത് മോദി കാരണമാണ്, വിശ്വഗുരുവാണെന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കുന്നത്. സംഭവം എന്താ അറിയോ? ഇതിൻ്റെ മുഴുവൻ കോമ്പോണൻസ് ഫ്രം the scratch ഉണ്ടാക്കുന്നത് ചൈനയിലാണ്. അപ്പോൾ ചൈനയിൽ ഈ ഐഫോണിൻ്റെ കമ്പനി ചൈനയിൽ വെച്ച് ഉണ്ടാക്കുന്നു. അതിനുശേഷം ചൈനയിൽ വെച്ച് അസംബിൾ ചെയ്താൽ കുറച്ച് കോസ്റ്റ് കൂടുതലാണ്. അപ്പം എന്ത് ചെയ്ത്, ഇന്ത്യയിൽ കുറേ മാക്രികളുണ്ടല്ലോ, തോന്നിയ എത്ര കുറഞ്ഞ പൈസക്കും ചെയ്യാൻ തയ്യാറായിട്ടുള്ള. അപ്പോൾ അത് ലേബർ വളരെ ചീപ്പാണ് ഇന്ത്യയിൽ. അപ്പോൾ ഇന്ത്യയിൽ വെച്ചുണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്ത്യയിൽ വെച്ചുണ്ടാക്കുകയാണ്. ഏത് ഈ ചൈനയിലത്തെ പ്രോഡക്ട്സ് മുഴുവൻ കൊണ്ടുവന്നിട്ട് അസംബിൾ ചെയ്യൽ മാത്രമേ ഉള്ളൂ കേട്ടോ, കൂട്ടി യോജിപ്പിക്കൽ മാത്രമേ ഉള്ളൂ. എല്ലാത്തോടും തയ്യാറാണ്. അവരുടെ ഈ പിന്നെ LCD മുതൽ പിന്നെ ഫ്രീക്വൻസിയുടെ എന്താ ആൻറ്റിന എല്ലാം അവിടുന്ന് തയ്യാറാക്കി ഇവിടെ ജസ്റ്റ് ജോയിനിങ് മാത്രമേ ഉള്ളൂ. ആ ജോയിൻ ചെയ്ത് പിന്നെ ഐഫോൺ ആക്കുന്നു. എന്നിട്ട് ആ ഐഫോണ് ആ കമ്പനിക്ക് അവകാശപ്പെട്ടതാണോ? ഒരിക്കലല്ല. അത് ഐഫോൺ കമ്പനിക്കാർ കൊടുത്തതാണ് അസംബിൾ ചെയ്യൂടെ പറഞ്ഞിട്ട്. അത് അസംബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഐഫോണുകാർ കൊണ്ടുപോകും. അവർ അമേരിക്കയിൽ കൊണ്ടുപോയിട്ട് 10 ഇരട്ടി 100 ഇരട്ടിക്ക് വിലക്ക് വിൽക്കും. ഇനി ഈ ചൈനയിൽ നിന്ന് വരുന്ന ഈ കോമ്പോണൻസ് ഉണ്ടല്ലോ, അതിന് ഇന്ത്യ ടാക്സ് കൊടുക്കണം. ഇന്ത്യയിൽ നിന്ന് ടാക്സ് വാങ്ങുന്നുണ്ട്. അതായത് ഒരു വിൽപ്പന നടത്തുന്നത് പോലെയാണ് ഇത് കൊടുക്കുന്നത് തോന്നുന്നുണ്ട്. അതാണ് ഈ രാഹുൽ ഗാന്ധി പറയുന്നത്, ഇന്ത്യ ടാക്സ് കൊടുക്കണം, ഇന്ത്യൻ സർക്കാർ ടാക്സ് കൊടുക്കണം എന്നാ പറയുന്നത്. അങ്ങനെ ചൈന പണക്കാരായിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ ഭാഗത്തു കൂടി.
എന്നിട്ടോ ഇന്ത്യയിൽ പ്രത്യേകിച്ച് ലാഭമില്ലാതാനും എന്നാലോ ഭയങ്കര തള്ളിമറിക്കൽസുമാണ്. മോദിയുടെ കാരണം, മോദിയുടെ കാരണം, മോദിയുടെ കാരണം. ഇപ്പം എന്തായി? ആകെ GDP ഒക്കെ തകർന്ന് തരിപ്പണമായിട്ട് ആദ്യ 10-ൽ നിന്ന് ഇന്ത്യ ഔട്ടായി. ഇതുവരെ പറഞ്ഞിരുന്ന ഇന്ത്യ ഒരു 2 വർഷം കഴിഞ്ഞാൽ 10 വർഷം കഴിഞ്ഞാൽ എന്തൊക്കെയാവും, മോദിയുടെ കാരണം ഇന്ത്യ ഒന്നാം സ്ഥാനത്തെത്തുന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ 10-ൽ തന്നെ ഔട്ടായി. അങ്ങനെ രാഹുൽ ഗാന്ധി തുടർന്ന് രണ്ടു വാക്കും കൂടി പറയണം, കേട്ടു നോക്കാം.
Manufacturing fell from 15.3% of GDP in 2014 to 12.6% of GDP today. That is the lowest share of manufacturing in 60 years.
അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞത് കഴിഞ്ഞ 60 വർഷത്തിൽ ഇത്രയും ഉൽപാദനം കുറഞ്ഞ ഒരു സമയം വേറെ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത് ഇപ്പോൾ ഈ നടക്കുന്ന. കാരണം GDP അത്രയും ഡൗൺ ആണ്, 12% ഡൗൺ ആണ്. അപ്പോൾ ഈ 2015-ൽ എത്ര ഡൗൺ ആയിരുന്നോ അതിനേക്കാൾ 12% കൂടി ഡൗൺ ആയിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ഉൽപാദനം എന്ന് പറഞ്ഞ സംഗതി വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് തൊഴിലില്ലായ്മ വരുന്നുണ്ട്, പട്ടിണി വരുന്നു. അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. കാരണം രാജ്യത്തിന് ഉൽപാദനം ഉണ്ടെങ്കിലല്ലേ വരുമാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്രക്കും മോശമാക്കി ഈ ഒരു മോദിയുടെ ഭരണത്തിൽ. ഒന്നാമത്തത് ഇവർ ഭരിക്കല്ല കേട്ടോ, ഇവർ ഭരണത്തിൽ ഇരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ കളിക്കണോ അതൊക്കെ കളിക്കുകയാണ്. അതാണ് ഈ കുതിര കച്ചവടമൊക്കെ ചെയ്യുന്നതും MLA വാങ്ങി മന്ത്രിനെ വാങ്ങി അതൊക്കെ ചെയ്യാൻ ഭയങ്കര ഉഷാറാണ്. പക്ഷെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യണം അത് അവർക്ക് അറിയില്ല. കാരണം ഗുജറാത്തിൽ നിന്ന് കിട്ടിയ പാഠമാണ്. ഗുജറാത്ത് കണ്ടില്ല, ഒക്കെ ദാരിദ്ര്യം, ഭയങ്കര ദാരിദ്ര്യമാണല്ലോ അവിടെ. ഈ എന്താ പറയുക, ട്രംപ് പോലത്തെ ആൾക്കാരൊക്കെ വിദേശികളൊക്കെ വരുമ്പോൾ അവിടെ മതിൽ കെട്ടണം, പിന്നെ ശീല കെട്ടണം, ടാർപ്പായ കെട്ടണം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. കാരണം ദാരിദ്ര്യം കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സംഗതി മാത്രമാണ് ഇവർക്ക് അറിയുള്ളൂ. എന്താണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് അതറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്രക്കധികം മാരകമായ രീതിയിൽ ഉൽപ്പാദനം കുറഞ്ഞിട്ടുള്ളത്. ഈ രീതിയിൽ പോവുകയാണെങ്കിൽ പിന്നെ ജനങ്ങൾ മുഴുവൻ പിച്ചച്ചട്ടി എടുക്കും. മോദിക്കൊന്നും കുഴപ്പമുണ്ടാവില്ല, കാരണം അവർ പ്രധാനമന്ത്രി, അത് അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവും, അദാനിക്ക് നല്ല പൈസ ഉണ്ടാവും. അദാനി അംബാനിമാരുടെ അതുപോലത്തെ ഗുജറാത്തി ഇതുണ്ടല്ലോ വ്യവസായികൾ, അവരുടെ 11 ലക്ഷം കോടി ജനങ്ങളുടെ പൈസയാണ് അതൊക്കെ മാഫാക്കി കൊടുത്ത് അതൊക്കെ പിന്നെ എഴുതി തള്ളി, അവരുടെ കടങ്ങൾ എഴുതി തള്ളി. ആ കടങ്ങൾ എഴുതി തള്ളിയിട്ട് ആ പൈസ എവിടെ പോയി? ആ 11 ലക്ഷം കോടി വിദേശത്തേക്ക് കടത്തി. ഈ മോദി അമിത്ഷാടൊക്കെ പിന്നെ പിന്തുണയോട് കൂടിയിട്ട് ഒക്കെ കടത്തി കളഞ്ഞ്. അങ്ങനെ പിന്നെ ബാക്കി എന്തെങ്കിലും ഉണ്ടാവുക, ദാരിദ്ര്യം ഉണ്ടാവുള്ളൂ. അപ്പം അതുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ രാഹുൽ ഗാന്ധി പറയുന്നത്. ഇനി ഒരു ചെറിയ സംഗതി, ചൈനയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട് കേട്ടോ. അത് പിന്നെ നമ്മൾ നീണ്ട വീഡിയോ ഉള്ളൂ. ചൈന ഇന്ത്യനേക്കാൾ 500 വർഷം മുമ്പിലാണ്. അതായത് അവിടുത്തെ ട്രെയിനിൻ്റെ ചില്ല്, ആ ചില്ല് തന്നെ ഒരു ഡിസ്പ്ലേ സ്ക്രീൻ ഇതാണ്, LED ആണ്. എന്താ പറയുക, LED LQED അങ്ങനെ എന്തോ പറയും. അത്രയും അഡ്വാൻസ്ഡ് ചില്ലാണ്.
അതിൽ പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പിന്നെ ബ്രൗസിങ് ചെയ്യാം, ട്രെയിനിൻ്റെ റൂട്ട് നോക്കാം, ടച്ച് സ്ക്രീനുമാണ്. ഒരു ട്രെയിനിൻ്റെ അവസ്ഥയാണിത്. ഇന്ത്യയിൽ വന്ന് ഒരു വന്ദേ ഭാരത് ഉണ്ട്, ആകെ ഒരു 160 കിലോമീറ്റർ സ്പീഡിൽ പോകും. അത് ഭയങ്കര മോദിയുടെയാണത്. മോദി ആരാന്ന് നിങ്ങൾ വിചാരിച്ചത് പറയണ തുടങ്ങും. ഒരു വന്ദേ ഭാരതിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടപ്പോൾ അതേ ഇത്രയും വലിയ തള്ളിമറിക്കൽ. അപ്പോൾ ചൈനനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരിക്കലും ഇത് ഇന്ത്യയും ചൈനയും തമ്മിൽ കമ്പാരിസൺ ഇല്ല. ഇന്ത്യ അത്രയും പിന്നാക്കാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഉൽപ്പാദന മേഖല തന്നെയാണ്. അവിടെ ഈ ഇങ്ങനെ ടൈം വേസ്റ്റ് ചെയ്യാനൊന്നും ആൾക്കാരുടെ കയ്യിൽ സമയമൊന്നുമില്ല. ഏത് ഈ കൊടി പിടിക്കാനും മതത്തിൻ്റെ പേരിൽ തല്ലാനും ജയ് ശ്രീറാം വിളിച്ചിട്ട് അവിടെ ഇവിടെ അന്യരുടെയൊക്കെ ആരാധന അല്ലെങ്കിൽ തകർക്കാനൊന്നും അവിടെ ടൈമില്ല അതിനൊന്നും. അവിടെയൊക്കെ മതമുണ്ട്. ഇപ്പം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ജനറലായിട്ട് പറയുമ്പോൾ പറയും മതമില്ല മതമില്ല എന്നൊക്കെ പറയും. ചൈനയിലൊക്കെ ഇഷ്ടംപോലെ മതമുണ്ട്. ചൈനയിലൊക്കെ ആൾക്കാർ പോകുന്നതല്ലേ, മലയാളികളൊക്കെ പോകുന്നതല്ലേ, ഇഷ്ടം പോലെ മതമുണ്ട് അവിടെ. ഇസ്ലാം മതമുണ്ട്, ജൂതമതമുണ്ട്, ക്രിസ്ത്യൻ മതമുണ്ട്, പിന്നെ ചില ഭാഗങ്ങളിൽ കുറച്ചാണെങ്കിലും ഹിന്ദു മതമുണ്ട്. പിന്നെ കൊങ്ഹൂച്ചു പറഞ്ഞിട്ട് ഭയങ്കര ഒരു മതമുണ്ട് അവിടെ. പിന്നെ ബുദ്ധമതം ഭയങ്കരമായിട്ടുണ്ട്. അപ്പം മതമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ എന്താണ് അവിടുത്തെ സർക്കാർ ഓരോരുത്തനും നിങ്ങൾ ജീവിച്ചോ, സന്തോഷമായി ജീവിച്ചോ, നിങ്ങൾ ആഘോഷങ്ങൾ നടത്തിക്കോ, നിങ്ങൾ പള്ളികൾ ഉണ്ടാക്കിക്കോ, ഒക്കെ ഉണ്ടാക്കിക്കോ, പക്ഷേ അന്യൻ്റെ ആരാധനാലയത്തിൽ പോയിട്ട് നിങ്ങൾ കലാപം ഉണ്ടാക്കിയാൽ പിന്നെ തല കാണൂല എന്ന് ഒറ്റ വാക്കുകൾ പറഞ്ഞാൽ പിന്നെ ഒന്നും ആരും ഇളകൂല. അപ്പോൾ ഇത്രയും സമയം ലാഭിക്കുകയാണ്. ഇത് അന്യരുമായിട്ടുള്ള ഈ കലാപത്തിൻ്റെ സമയം ഇല്ലാതാവുമ്പോൾ ആ സമയം പിന്നെ ഉൽപ്പാദനത്തിലേക്കാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. ജോലി ഇഷ്ടം പോലെ ഉണ്ടാക്കുന്ന രീതിയിലാണ് ചൈനയിലത്തെ ഈ സർക്കാർ പിന്നെ വേണ്ട രീതിയിലുള്ള മെക്കാനിസം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇഷ്ടം പോലെ ജോലി. അപ്പോൾ ജോലി ചെയ്യും. ജോലി ഒരു തല മുതൽ തുടങ്ങിയിട്ട് ഒരു മറ്റൊരു തല വരെ കാണും കൂടി അത്രയും ജോലിയാണ്. അപ്പോൾ ജോലി ഇല്ലാതൊന്നും ആൾക്കാർ ഇരിക്കൂല. അപ്പോൾ അതൊക്കെ ഉൽപ്പാദനമാണ്, അതൊക്കെ വരുമാനമാണ്. പിന്നെ ഈ വ്യവസായികൾ കൊണ്ടുവരുന്ന ബിസിനസ് അത് വേറെ ഉണ്ട്. ഇപ്പോൾ ഒരുത്തൻ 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 ഇത് സർക്കാരൊന്നല്ല, ഒരാൾ ചൈനയിലത്തെ ഒരാൾ ഡീപ് സീക്ക് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക ഈ AI module കണ്ടുപിടിച്ചല്ല ഉണ്ട് ഓൾറെഡി. പക്ഷെ അത് അഡ്വാൻസ് ആയിട്ട് മൂപ്പരുടെ തലൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള ഒന്നുണ്ടാക്കി. എന്തായി? ട്രില്യൺ കണക്കിന് ഡോളറാണ് അങ്ങോട്ട് ഒഴുകുന്നത്, ചൈനയിലേക്ക് ഒഴുകുകയാണ്. ഇപ്പോൾ അവരുടെ ഈ ഇതിൽ മറ്റേ ഫോണിലൊക്കെ അതിൻ്റെ ഇത് വന്നിട്ടുണ്ട്, പിന്നെ ആപ്ലിക്കേഷൻ ഡീപ് സീക്ക്. അപ്പോൾ അതിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ അതിൻ്റെ വരുമാനമൊക്കെ അവർക്കാണ്. അപ്പോൾ ഇങ്ങനെ അവിടുത്തെ ഓരോ ജനങ്ങൾ വരെ ആ ഈ രാജ്യത്തേക്ക് ഇങ്ങനെ പണം സക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ത്യയിൽ കുറച്ച് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ആൾക്കാർ ഓടി വേറെ രാജ്യത്തേക്ക്, അമേരിക്കയിൽ പോയി അവിടെ പോയി എന്നിട്ട് ആ ഉൽപ്പാദനം കൂടി അവർക്കാ കൊടുക്കുന്നത്, ആ രാജ്യത്തിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഇന്ത്യ വാക്യൂമാണ്, ഇന്ത്യ പൊള്ളായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം. ഇനി ഈ കോടീശ്വരന്മാരാണെങ്കിലോ ഇപ്പൊ നേരത്തെ വിദ്യാഭ്യാസത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി കോടീശ്വരന്മാരാണെങ്കിലോ, കോടീശ്വരന്മാരിപ്പോൾ ഒരു കണക്ക് പ്രകാരമാണെങ്കിൽ 1 കോടി രൂപ ഒരാളുടെ കയ്യിലായാലും അയാൾ ആദ്യം ചിന്തിക്കുന്നത് എന്താ അറിയോ? എങ്ങനെയാണ് നല്ലൊരു രാജ്യത്തേക്ക് പോവുക. അപ്പോൾ എന്ത്, ഇന്ത്യ നല്ല രാജ്യമല്ലേ? അപ്പോൾ ഇന്ത്യക്കാർക്ക് തന്നെ അറിയാം ഇന്ത്യ നല്ല രാജ്യമല്ലാന്ന്. 1 കോടിയുള്ളവൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. ഒരു 10 കോടി, 20 കോടി, 100 കോടി, പിന്നെ 1000 കോടിയൊക്കെ ഉള്ള ആൾക്കാരെന്താ ചെയ്യുക? ഒറ്റ പോക്ക്. എന്തിനപ്പോൾ ഇവിടെ കിടന്ന് മരിക്കണത്? നേരെ നല്ല നല്ല രാജ്യത്ത് പോയിട്ട് അവർ ജീവിക്കുന്നു. അപ്പോൾ അതും നഷ്ടം. പിന്നെ സർക്കാരായിട്ടിരിക്കുന്ന ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പുകാരാണെങ്കിലോ, അവർ അവരുടെ സുഹൃത്തുക്കൾക്ക് ലക്ഷക്കണക്കിന് കോടി കൊടുത്ത് നിങ്ങൾ നല്ല രാജ്യത്ത് പോയി ജീവിച്ചോ പറയാം. അമിത്ഷായുടെ മകനെ വരെ ബിസിനസ് ചെയ്യാൻ വിട്ടത് മുസ്ലിം രാജ്യങ്ങളിലാണ്. പിന്നെ എവിടെ നിന്നാണ് ഉൽപ്പാദനം ഉണ്ടാവുന്നത്? ഉൽപ്പാദനം ഉണ്ടാവുന്നത് ആൾക്കാർ വല്ലതും ചെയ്യണം. വല്ലതും ചെയ്യണമെങ്കിൽ ഇൻവെസ്റ്റർമാരുണ്ടാവണം. ഇപ്പം തന്നെ ഇൻവെസ്റ്റർമാരൊക്കെ ഇറങ്ങി ഓടി. കാരണം എപ്പോൾ നോക്കിയാലും കലാപവും സമരവും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യയിൽ. പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ തകരാതിരിക്കുക? പിന്നെ മറ്റൊരു സംഗതി, അതിപ്പോൾ ഭയങ്കര കോമഡി മാറിയിട്ടുണ്ട്. അതായത് വിശ്വഗുരു വിശ്വഗുരു എന്നൊക്കെ പറഞ്ഞു നോക്കുമ്പോൾ എന്താ അറിയോ, ഇപ്പോൾ ഇന്ത്യക്കാരനെ കയറ്റി അയക്കുക അമേരിക്കയിൽ നിന്ന്. കിട്ടണ വിമാനത്തിൽ, നിങ്ങളിപ്പോൾ യാത്രാ വിമാനത്തിൽ നിന്ന് യാത്ര ചെയ്യണ്ട, നിങ്ങളേ ഈ പിന്നെ ഞങ്ങളുടെ ആർമി വിമാനം വെറുതെ കിടക്കുകയാണ്, കയറിക്കൂട് പറഞ്ഞിട്ട് കയറ്റി വിടണേ. ഒന്ന് ചിന്തിച്ചു നോക്കണം. അതും എങ്ങനെ കണ്ടുപിടിക്കണമെന്ന് അറിയില്ല. കാരണം ഈ ഇന്ത്യക്കാരെ ഇല്ലീഗലായിട്ട് പോയിട്ട് പാസ്പോർട്ട് കീറിക്കളയും. പാസ്പോർട്ട് കീറിക്കളഞ്ഞാൽ ഏത് രാഷ്ട്രക്കാരനാണെന്ന് അറിയില്ലല്ലോ, പിന്നെ എങ്ങടാ കയറ്റി അയക്കുക? എന്നിട്ട് പോലും അവരൊക്കെ പിടിച്ചിട്ട് ഈ എങ്ങനെ കണ്ടുപിടിക്കുന്നത് എനിക്കറിയില്ല, അങ്ങനെ ഇന്ത്യയിലേക്ക് കയറ്റിയേക്കുക. ചിലപ്പം സംസാരിപ്പിച്ചിട്ടോ സ്ലാങ് നോക്കിയിട്ടോ ഭാഷ നോക്കിയിട്ടോ എന്താ അറിയില്ല. അങ്ങനെ ഇപ്പോൾ കുറേ ആൾക്കാരനെ ഈ പിന്നെ ആർമിയുടെ വിമാനത്തിൽ വെച്ച് കയറ്റിയെടുക്കാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണം, മൻമോഹൻ സിംഗ് ഭരിക്കുന്ന കാലത്ത് ഒരു ഇല്ലീഗൽ ഇമിഗ്രന്റ് ഉണ്ടായിരുന്നില്ല അമേരിക്കയിൽ, ഒന്നുപോലും. അമേരിക്കയിൽ ഇല്ലീഗൽ ഇമിഗ്രന്റിന്റെ ഒരു ചാർട്ടുണ്ട്, ആ ചാർട്ടിൽ ഇന്ത്യ ഉണ്ടായിരുന്നില്ല ഈ മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോൾ. ഈ 2014 അങ്ങോട്ട് തുടങ്ങി 2019 കണ്ട് എത്തിയപ്പോഴേക്കാണ് ഇങ്ങനെ ഇന്ത്യക്കാർ പോകുന്നത്. എന്നാലോ തള്ളി മറിക്കുന്നത് എന്താണ്? ഇന്ത്യ എന്തോ ആവും, ട്രില്യൺ ഡോളർ ആവും, മോദി അതാക്കും ഇതാക്കും, മോദി ഇതാ അവിടെ ഇതാക്കി ഇവിടെ ഇതാക്കി, എവിടെ എന്താക്കി? ആകെ ഒരു കുംഭമേള. ആ കുംഭമേളയിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കൾ തിരക്കിൽ പെട്ട് മരിക്കും ചെയ്ത്. എന്നിട്ട് ആ മരിച്ചപ്പോഴോ ഒരൊറ്റ ഹിന്ദു സംഘടന അവിടെ വന്നില്ല രക്ഷിക്കാനോ സഹായിക്കാനോ. അവിടെയും വന്നത് മുസ്ലിങ്ങൾ. ഇതാണ് അവസ്ഥ. മുസ്ലിങ്ങളും കൂടി ഇല്ലാന്നുണ്ട് ഇന്ത്യയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവിടെ അവസ്ഥ? കുറേ കാട്ടുജാതികൾ ഇങ്ങനെ ജടിയും പിടിച്ച് നടക്കുന്നുണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ ഇവർക്ക് ഇതൊന്നും പ്രത്യേകതയില്ല. ജനങ്ങൾ എന്തോ ആയിക്കോട്ടെ, തമ്മി തല്ലി ചാവലാണ് ഏറ്റവും നല്ലത്. ഏത് ഈ മോദി അമിത്ഷായുടെ കാഴ്ചപ്പാടിൽ ജനങ്ങൾ തമ്മിൽ തല്ലി ചത്ത അത്രയും നല്ലതാ. കാരണം പിന്നെ അവർ തിരിച്ചൊന്നും പറയില്ലല്ലോ.
അപ്പോൾ ഈ നിലപാട് വെച്ചിട്ടുള്ള ഭരണകൂടമാണ്. ഈ ഭരണകൂടം എങ്ങനെ വന്നതെന്ന് എല്ലാവർക്കും അറിയാം. ജനങ്ങൾ തിരഞ്ഞെടുത്തതല്ല. ജനങ്ങൾക്ക് കുറച്ചൊക്കെ ബുദ്ധിയുണ്ട്, അങ്ങനെ തീരെ ബുദ്ധിയില്ലാതെ നടക്കുന്നതല്ല. ജനങ്ങൾക്കറിയാം ആരെ തിരഞ്ഞെടുക്കണം, എപ്പോൾ തിരഞ്ഞെടുക്കണം. അവർക്ക് മനസ്സിലായിക്കണ് ഈ ജന്തുക്കൾ ശരിയാവില്ല, ഈ BJP എന്ന് പറയുന്ന ഈ തീവ്രവാദികൾ ശരിയാവില്ല എന്ന് ജനങ്ങൾക്ക് എന്നോ മനസ്സിലായിക്കണ്. അവർക്ക് കോൺഗ്രസ് പാർട്ടിനെ കൊണ്ടുവരാൻ നല്ല ആഗ്രഹമുണ്ട്. എങ്ങനെ കൊണ്ടുവരും? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനും മിഷീനും കുഷീനും ഒക്കെ അവരുടെ കയ്യിലല്ലേ, കോടതിയും കളക്ടർമാരും എല്ലാതും അവരുടെ കയ്യിലല്ലേ. അപ്പോൾ പിന്നെ എങ്ങനെ കൊണ്ടുവരും? ഒരു രക്ഷയില്ല. അപ്പോൾ സഹിക്കുക തന്നെ. ഇതാണ് പിന്നെ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. ഇനി വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് 2-3 ആൾക്കാരുടെ കൊമൻസ് വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ മറ്റൊരു സംഗതി പറയാൻ മറന്ന്, ഈ ചുങ്കത്തിൻ്റെ കാര്യം. ഈ പിന്നെ ചുങ്കം ഏർപ്പെടുത്തുന്ന പറഞ്ഞപ്പോൾ ഈ മോദി പേടിച്ച് പറിച്ചല്ലോ, എന്നിട്ട് ബ്രിക്സ് ക്യാൻസലാക്കിയല്ലോ. അതേസമയം കാനഡയ്ക്കെതിരെ പിന്നെ ചുങ്കം ചുമത്തി, അതും വെറും പിന്നെ 25% ചുമത്തി, പക്ഷേ കൂട്ടിയിട്ട് 100% ആക്കുമെന്ന് പറഞ്ഞിന്ന് ആര്? ഈ ട്രംപ്. കാനഡയിലത്തെ പിന്നെ ഭരണാധികാരികൾ പേടിച്ചോടിയോ? അവർ പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ തിരിച്ച് നിങ്ങൾക്കെതിരെ 30% ചുങ്കം ഏർപ്പെടുത്തി എന്ന് പറഞ്ഞ്. ആ ടെറഡിയോ ഉണ്ടല്ലോ മൂപ്പര്, ഇന്നിപ്പോൾ ചർച്ച നടത്തിയിട്ട് അവസാനിപ്പിച്ച്. ഇത്രയുള്ള സംഗതി. അങ്ങോട്ടും ചുങ്കം ഏർപ്പെടുത്തിയപ്പോൾ ട്രംപ് മുട്ടിൽ വീണ്. ഇപ്പൊ ഇല്ല, ഇപ്പോൾ കാനഡയ്ക്കെതിരെ ചുങ്കമില്ല. അതാണ് ധൈര്യം എന്ന് പറയുന്നത്, അതാണ് വിശ്വഗുരു എന്ന് പറയുന്നത്. അല്ല ഇതെന്ത്, ഇത് 100% താരിഫ് ഏർപ്പെടുന്നു പറഞ്ഞിട്ടുള്ളൂ, അതിൻ്റെ ഡ്രാഫ്റ്റ് പേപ്പറൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പോയിട്ട് അതിനെ പറയിച്ച് അത് ഭയങ്കര പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അപ്പോൾ ഇനി നിങ്ങളുടെ ഈ കോമൻസ് ഒന്ന് വായിച്ചു നോക്കാം, എന്നിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഇവിടെ ഒരാളെന്താ പറഞ്ഞ്, പിന്നെ വന്ദേ ഭാരത് ഉള്ളത് കൊണ്ട് തള്ളി മറിച്ച് പോണ്. എടോ, ചൈനയിൽ പാസഞ്ചർ ട്രെയിൻ മുഴുവൻ ബുള്ളറ്റ് ട്രെയിനാണ്. അവിടെ ആ കൺവെൻഷനിൽ ഇല്ല, ഗൂഡ്സ് ട്രെയിൻ മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ സ്ഥലത്ത് ഇവിടെ അത് ഞങ്ങൾ അത് കൊണ്ടുവരും. എപ്പോൾ പറയാൻ തുടങ്ങിയതറിയോ? 2000 ഈ ഗുജറാത്തിൽ ഇരുന്നിട്ട് മോദി പറയാൻ തുടങ്ങിയതാണ് ബുള്ളറ്റ് ട്രെയിനിൻ്റെ കാര്യം. അപ്പോൾ അത്രയും കൊല്ലം കഴിഞ്ഞിട്ട് ഒന്നും ഒരു ചുക്കും നടന്നിട്ടില്ല. എന്നിട്ടിപ്പോൾ ബുള്ളറ്റ് ട്രെയിൻ പണിയണ ഒരു പാലം അതിലൊക്കെ വെട്ടിപ്പ് നടത്തിയിട്ട് അത് പൊളിഞ്ഞു വീണ്. പൊളിഞ്ഞു വീണ് കഴിഞ്ഞാൽ ഇനി അത് ശരിയാക്കണമെങ്കിൽ അടുത്ത ഒരു കൊല്ലം എടുക്കും. അങ്ങനെ പോകുന്നുണ്ട്. എന്നിട്ട് അതിന് വേണ്ടിയിട്ടൊരു വന്ദേ ഭാരത് പറഞ്ഞ് നടക്കുകയാണ്. ഇപ്പം നേരത്തെ കണ്ട ആ ചില്ലുമ ഇത് കണ്ടല്ലോ, ടച്ച് സ്ക്രീന് ചില്ലുമ, മറ്റേ ചൈനയിലത്തെ ബുള്ളറ്റ് ട്രെയിനിൽ ഇതല്ലോ, എന്താ പറയുക, ടച്ച് സ്ക്രീനാണല്ലോ. അതെങ്ങാനും പിന്നെ ഇന്ത്യയിലാണെങ്കിൽ ആദ്യം തന്നെ RSS സംഘികൾ പാൻപരാഗ് അടിച്ചിട്ട് അതിന്മേൽ കല്ലെടുത്തെറിഞ്ഞ് പൊട്ടിക്കും ആദ്യം. എന്തിനാ പൊട്ടിക്കണെന്ന് അറിയോ? അവർക്കൊരു രസം. പിന്നെ ആ രസം എന്ന് മാത്രമല്ല, അങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെയാണ്. അങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയും മുസ്ലിങ്ങൾ പൊട്ടിച്ചു, കണ്ടില്ലേ, ഇന്ത്യനെ നശിപ്പിക്കുന്നു, ഞങ്ങളുടെ മോദിനെ തലയ്ക്ക് കല്ലെടുത്തെറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കലാപുണ്ടാക്കും.
ഓക്കെ, പിന്നെ റഹീം പറഞ്ഞ ഒരാൾ പറയണത് നരേന്ദ്രമോദി ഇന്ത്യ എന്ന രാജ്യത്തെ മുടിപ്പിച്ചു. ഒരു സംശയമില്ല, മുടിപ്പിച്ചു എന്നുള്ള വാക്ക് പോരാന്നാണ് എനിക്ക് തോന്നുന്നത്. അത് 100-ഉം കടക്കും. ആ, ഇത് പൈസ 80-30 ആയല്ലോ ഇപ്പോൾ. അത് പറയാണ്, അത് കടക്കുന്നല്ല, കടത്തണം. അപ്പോഴാണ് പെട്രോള്, ഡീസല്, ഇന്ത്യൻ രൂപ എല്ലാതും 100 100 100, പിന്നെ RSSകാരുടെ 100 എല്ലാം കൂടി ഒത്തുവരും. പിന്നെ മോഡി ഇതെന്താണ് അബ്ദുൽ ഖാദർ, മോഡി ഇന്ത്യ ഭരിക്കുന്നതാണ് പ്രവാസികൾക്ക് നല്ലത്. ഇനിയും 10 വർഷം മോഡി ഭരിച്ചാലും ഇന്ത്യൻ രൂപ ഒരു ദിർഹത്തിന് 50 രൂപ ആവും. പ്രവാസികൾ രക്ഷപ്പെടട്ടെ. പ്രവാസികൾ എങ്ങനെയാണ് രക്ഷപ്പെടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം മുമ്പ് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഈ പ്രവാസികൾ പൈസ അയക്കുമല്ലോ പുറമെ രാജ്യത്ത് നിന്ന്. അപ്പോൾ ഇവിടെ ഇന്ത്യയിൽ ഒരുപാട് പൈസ കിട്ടില്ലോ. ഒരുപാട് പൈസ കിട്ടിയിട്ട് എന്താ കാര്യമുള്ളത്? അത് അതേപോലെ ചിലവാക്കും വേണ്ടേ? മറ്റേ മുമ്പ് 10 റുപ്യ കിട്ടിയിരുന്ന സാധനം പിന്നെ 150 റുപ്യ കൊടുക്കണം. ഒക്കെ സെയിം അല്ലേ? കുറെ പൈസ ഇങ്ങനെ ഏറ്റി നടക്കാത്രേ ഉള്ളൂ. പിന്നെ എന്താണ് എന്തൊരു വ്ളോഗ്, 26 വരെ പോകും UAE ഒരു ദിർഹം. ആ ഒരു ദിർഹം പിന്നെ 26 ദിർഹം എന്ന് പറയണത്. എല്ലായിടത്തും വില കൂടാണല്ലോ. എല്ലായിടത്തെയും എല്ലാ സ്ഥലത്തെയും കറൻസിക്കെതിരെ ഇന്ത്യയുടെ മൂല്യം കുറയാണ്, അതാണ് ഈ പറയുന്നത്. പിന്നെ ഖാദർ സി, ഇയാൾ പറഞ്ഞത് പ്രവർത്തിക്കാമെങ്കിൽ ഇയാളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ഇയാൾ തന്നെ പറഞ്ഞിരുന്നല്ലോ. അക്കൗണ്ടിൽ പണം എത്തിയോ? ഇല്ല. അതുപോലെ എന്തെല്ലാം പറഞ്ഞു. ഇന്ത്യ കണ്ട ഏറ്റവും കളവ് പറയുന്ന ആൾ. അതാണ് make in India, sake in India എന്നൊക്കെ പറഞ്ഞു എന്തൊക്കെയോ കുറെ തള്ളി മറിച്ചിരുന്നു. എന്ത് പറഞ്ഞാലും മോദി ഇത് ചെയ്തു, മോദി ചെയ്തു. നോക്കുമ്പോൾ ഒന്നുമില്ല അവസാനം. ഇപ്പോൾ ആദ്യ 10-ൽ നിന്ന് ഇന്ത്യ ഔട്ടാവും ചെയ്ത്. പിന്നെ ഇവിടെ പറയണ സലീം, മൂപ്പരുടെ സമ്പാദ്യമെല്ലാം ഡോളറിലായിരിക്കും. <laughs> ആര് പറയും? മോദിയുടെ, അതുകൊണ്ടാണ് ഡോളറുടെ വില കൂട്ടുന്നത്. പിന്നെ എന്താണ് എന്തൊരു പേര്, മദനോ അങ്ങനെ ഒരു പേര്. സത്യങ്ങൾ മറച്ചു വെച്ച് വിളമ്പുന്ന നിങ്ങളുടെ പ്രവചനങ്ങൾ കേൾക്കുമ്പോൾ അറപ്പും വെറുപ്പും തോന്നുന്നു. നിങ്ങൾ ഭാരതീയനാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏത് പ്രവചനങ്ങൾ? ഈ പറയുന്ന BJP ഗുണ്ടകളുടെ ഭരണം 10 കൊല്ലം കടന്ന് എന്താ ഉണ്ടായത്? എന്തെങ്കിലും ഒരു കാര്യം ഇന്ത്യയിൽ നടന്നിട്ടുണ്ടോ? ഗുജറാത്തികൾക്ക് 11 ലക്ഷം കോടി കിട്ടിയെന്നല്ലാതെ ആ കിട്ടിയൊരു ഇന്ത്യ വിട്ടു പോവുകയും ചെയ്ത്. വേറെ എന്ത് ഗുണമാണ് ഉണ്ടായത്? നോട്ട് നിരോധനം നടത്തിയിട്ട് കുട്ടി നേതാക്കന്മാരുള്ള BJPക്കാർ ഒക്കെ കോടീശ്വരന്മാരായി പൈസ അടിച്ചു മാറ്റിയിട്ട്. അവരോട് ആദ്യം തന്നെ പറഞ്ഞ് ഇങ്ങനെ അങ്ങനെ സംഭവിക്കാൻ പോകുന്നത്. കാരണം ഈ ചെയ്യുന്ന ആള് മോദിയാണല്ലോ, മോദി അംശമാണല്ലോ. അവരവരുടെ കുട്ടി നേതാക്കന്മാരോട് പറഞ്ഞ് ഇതാ ഇന്ന തീയതിയായി പൈസ ബ്ലോക്ക് ചെയ്യട്ടോ.
ഉടനെ തന്നെ ഈ പറയുന്ന ഗുണ്ടകളൊക്കെ കൂടി പോയിട്ട്, ഈ BJP ഗുണ്ടകളൊക്കെ പോയിട്ട് അവർ ഈ പൈസ ഒക്കെ മാറ്റിക്കളഞ്ഞു. അവരുടെ ബ്ലാക്ക് മണി ഉണ്ടല്ലോ, ഒക്കെ മാറ്റിക്കളഞ്ഞു. അങ്ങനെയൊക്കെ അവർ ഒത്തു ചെയ്തു എന്നല്ലാതെ ഇന്ത്യക്ക് എന്ത് ഗുണം? ഒന്നുമില്ല. ലക്ഷക്കണക്കിന് ആൾക്കാരുടെ തൊഴിൽ പോയി കിട്ടി. എന്നിട്ടിപ്പോൾ പറയുന്നത് എന്തോ വലിയ കാര്യം പോലെ. സത്യങ്ങൾ മറച്ചു വെക്കണം. സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ ഇതിനേക്കാൾ അപ്പുറമുണ്ട്. പിന്നെ പറയേണ്ട വെച്ചിട്ടാണ്. എന്ത് തന്നെ ആയാലും ഇന്ത്യൻ ജനങ്ങൾ പഠിക്കുന്നില്ല. ആദ്യം ജനങ്ങൾ ശരിയാവണം. അത് ശരിയാണ്. കാരണം ചാണകം മൂത്രം എന്നൊക്കെ പറഞ്ഞ നടക്കല്ലേ. പിന്നെ ഉനൈസ്, ഇങ്ങനെ നിരന്തരം കീഴ്പോട്ട് വരാൻ എന്താണ് കാരണം? ഉൽപാദനമില്ലായ്മ. ഒരു രാജ്യത്തിൻ്റെ പണം എന്ന് പറയുന്നത് ഉൽപാദനമാണ്, അതില്ല. എല്ലാ വ്യവസായങ്ങളും അടച്ചു പൂട്ടിപ്പിച്ചു ഓരോന്നോരോന്നായിട്ട്, ഗുണ്ടാ പിരിവും അതും ഇതൊക്കെ പറഞ്ഞിട്ടും. പിന്നെ ആൾക്കാരുടെ വീട് തകർക്കുക, ബുൾഡോസർ വെച്ച് വീട് തകർക്കുക, പിന്നെ കലാപങ്ങൾ ഉണ്ടാക്കുക, പിന്നെ ഈ ഉത്സവങ്ങൾക്ക് വേണ്ടിയിട്ട് 20,000 കോടിയൊക്കെ ചിലവാക്കുക. എന്താണ് അതിൻ്റെ ഒരു ഗുണം? ആ ഉത്സവത്തിലൊക്കെ എന്താ ഗുണം? അതിന് 20,000 കോടി അങ്ങോട്ട് ചിലവാക്കുക. എന്നിട്ട് ചിലവാക്കിയിട്ട് അത് നല്ല രീതിക്ക് നടത്തുന്നുണ്ടോ? അതുമില്ല. അവിടെ ആകെ വൃത്തികേടിൻ്റെ 5 കളിയും. പിന്നെ അത് കണ്ടതിനെ പുറമുള്ള ജനങ്ങൾ, പുറമെ രാജ്യത്തെ ജനങ്ങൾ കണ്ടാൽ ഇത് എന്താണെന്ന് ചോദിക്കും. അതൊന്ന്. പിന്നെ കലാപങ്ങൾ, പിന്നെ വെട്ടിപ്പ്. എത്ര എത്ര പാലങ്ങളാണ് ഓരോ ദിവസം മറിഞ്ഞു വീഴുന്നത്, ഒക്കെ വെട്ടിപ്പ് നടത്തിയിട്ട്. പിന്നെ ഈ അദാനി അംബാനിമാർക്ക് എടുത്തു കൊടുക്കുന്ന കോടികളോ ലക്ഷം ലക്ഷം കോടികളോ, അപ്പോൾ എല്ലാം അതന്നെ താഴ്ന്ന്, വേറൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.